ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനം, അതിൻ്റെ ഒന്നാമത്തെ തിരുവചനം: ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം നൽകപ്പെടേണ്ടത്. സ്നേഹമുള്ളവരെ, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ഒരിക്കലും മനുഷ്യനെടുക്കാൻ ശ്രമിക്കരുത്. അത് വലിയ ഒരു പാപം തന്നെയാണ്. അല്ലെങ്കിൽ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം നമ്മൾ മറ്റാർക്കും കൊടുക്കുവാൻ ഇടയാകരുത്. അത് ദൈവത്തിനേറെ സങ്കടമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് എനിക്ക് മഹത്വം കിട്ടണം, എന്നെ അംഗീകരിക്കണം, ഞാൻ വലിയവനായിരിക്കണം എന്നുള്ള ചിന്തയാണ് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത്. സ്നേഹമുള്ളവരെ, അങ്ങനല്ല. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ഞങ്ങൾക്കൊന്നും വേണ്ട കർത്താവേ, ഞങ്ങൾക്കൊന്നും വേണ്ട, അങ്ങയുടെ നാമം മഹത്വപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും നമ്മൾ എളിമപ്പെട്ട് കർത്താവിന് മഹത്വം കൊടുക്കുവാനായിട്ട് നമുക്കിടയാകണം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.